ഒരു സമയത്ത് മലയാളത്തിലും തമിഴിലും മുൻനിര നടിയായി തിളങ്ങി നിന്നിരുന്ന അഭിനേത്രിയായിരുന്നു Muktha ജോർജ്. വിവാഹശേഷം കുടുംബജീവിതത്തിന് പ്രാധാന്യം കൊടുത്ത Muktha സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത് സീരിയലുകളിലാണ് സജീവം. അതും വളരെ കുറച്ച് നാളുകളേയായിട്ടുള്ളൂ. ഗായിക Rimi ടോമിയുടെ സഹോദരൻ റിങ്കു ടോമിയെയാണ് Muktha വിവാഹം ചെയ്തത്. ഇരുവർക്കും Kiara എന്നൊരു മകൾ കൂടിയുണ്ട്. അമ്മയെപ്പോലെ മകളും ഒരു കൊച്ചു അഭിനേത്രിയാണ്. പത്താം വളവ്, പാപ്പൻ, കിങ് ഓഫ് കൊത്ത തുടങ്ങി ഒരുപിടി നല്ല സിനിമകളിൽ Kiara അഭിനയിച്ചു കഴിഞ്ഞു. അമ്മയെപ്പോലെ ഡാൻസ്, സംഗീതം, അഭിനയം, മോഡലിംഗ് എന്നിവയോടെല്ലാം കിയാരയ്ക്കും താൽപ്പര്യമുണ്ട്. ഇപ്പോഴിതാ മകളുടെ 9ാം പിറന്നാൾ ആഘോഷിക്കുന്നതിന്റെ വീഡിയോയാണ് താരം തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ബ്ലാക്ക് ഫ്രോക്കിൽ അതിസുന്ദരിയായാണ് കൺമണിയെ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. 8-ന് സങ്കടത്തോടെ ബൈ പറയുന്നതാണ് വീഡിയോയുടെ തുടക്കം. തുടർന്ന് കേക്ക് കഴിക്കുന്നതും 9 എന്ന ലെറ്റർ പിടിച്ചുകൊണ്ട് നിൽക്കുന്നതും വീഡിയോയിൽ കാണാം. അപ്പോഴാണ് താരത്തിന്റെ 9ാം പിറന്നാളാണ് ആഘോഷിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വീഡിയോയിൽ അച്ഛൻ റിങ്കുവും അമ്മ മുക്തയും മകൾക്ക് ഉമ്മ നൽകുന്നതും ഉണ്ട്. Muktha തന്നെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ദൈവം എനിക്ക് സുന്ദരിയായ ഒരു കൊച്ചു മാലാഖയെ തന്നു. ഇന്നവൾക്ക് 9 വയസ്സ് തികയുന്നു. കൺമണി, നീ എത്ര വലുതായാലും നീ എപ്പോഴും എൻ്റെ കൊച്ചുമകൾ തന്നെയായിരിക്കും. എൻ കൺമണിക്ക് പിറന്നാളാശംസകൾ എന്ന ക്യാപ്ഷനോടെയാണ് Muktha വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയ്ക്ക് ആദ്യം കമന്റ് നൽകിയിരിക്കുന്നത് Rimi ടോമിയാണ്. ഹാപ്പി Birthday എൻ്റെ കൺമണിക്കുട്ടിയെ, കൊച്ചമ്മയുടെ പിറന്നാൾ ഉമ്മകൾ എന്നാണ് റിമി കമന്റിൽ കുറിച്ചത്. നിരവധി താരങ്ങളും ആരാധകരും കൺമണിക്ക് പിറന്നാൾ ആശംസകൾ കമന്റായി അറിയിച്ചിട്ടുണ്ട്. അഭിനയിക്കാൻ വളരെ ഇഷ്ടമാണ് കൺമണിക്ക്. അതുകൊണ്ട് തന്നെയാണ് പഠനത്തിനിടയിലും സിനിമാ അവസരങ്ങൾ വരുമ്പോൾ സന്തോഷത്തോടെ Kiara ചെയ്യുന്നതും. സിനിമയിൽ മാത്രമല്ല സോഷ്യൽ മീഡിയയിലും മുക്തയും മകളും തരംഗമാണ്. ഇരുവർക്കും യൂട്യൂബ് ചാനലുമുണ്ട്. വൈറലാകുന്ന ട്രെൻഡിംഗ് റീലുകൾ ചെയ്താണ് Kiara ആരാധകരെ സമ്പാദിച്ചിട്ടുള്ളത്. അടുത്തിടെ ശിവകാർത്തികേയൻ സിനിമ അമരനിലെ സായി പല്ലവിയുടെ സീനുകൾ റിക്രിയേറ്റ് ചെയ്തും Kiara വൈറലായിരുന്നു. സാക്ഷാൽ ശിവകാർത്തികേയൻ അടക്കം കിയാരയെ അഭിനന്ദിച്ച് എത്തിയിരുന്നു. മകളുടെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നതും കൃത്യമായി ചെയ്യുന്നതുമെല്ലാം മുക്തയാണ്. മകളെ ചിട്ടയോടെയും അനുസരണയോടെയുമാണ് Muktha വളർത്തുന്നതെന്ന് അമ്മയുടെയും മകളുടെയും അഭിമുഖങ്ങളിൽ നിന്നും വീഡിയോയിൽ നിന്നും വ്യക്തമാണ്. മകൾക്ക് വേണ്ടി സമയം ചിലവഴിക്കുന്നതിലാണ് മുക്തയ്ക്ക് സന്തോഷവും. ഷൂട്ടിംഗ് സെറ്റിലെ തിരക്കിനിടയിൽ പോലും മകളെക്കുറിച്ച് അന്വേഷിക്കാൻ Muktha മറക്കാറില്ല. ലാൽ ജോസ് സംവിധാനം ചെയ്ത 2006 പുറത്തിറങ്ങിയ അച്ഛനുറങ്ങാത്ത വീട് എന്ന ചിത്രത്തിലൂടെ അഭിനയരംഗത്തെത്തിയ നടിയാണ് Muktha ജോർജ്.
പിന്നീട് താമരഭരണി എന്ന തമിഴ് ചിത്രത്തിലൂടെ തമിഴിലും അരങ്ങേറ്റം. ഗോൾ, നസ്രാണി, ഹെയ്ലസ, കാഞ്ചീപുരത്തെ കല്യാണം എന്നിങ്ങനെ നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഗായിക Rimi ടോമിയുടെ സഹോദരനായ റിങ്കു ടോമിയെയാണ് Muktha വിവാഹം കഴിച്ചത്. 2015-ലായിരുന്നു ഇവരുടെ വിവാഹം. സന്തോഷകരമായ ദാമ്പത്യം നയിക്കുന്ന ഇവർക്ക് Kiara എന്ന മകളാണ് ഉള്ളത്. ഇപ്പോൾ ടെലിവിഷൻ സീരിയലുകളിൽ സജീവമാണ് Muktha.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.